കൊല്ലത്ത് സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ വൻ മയക്കുമരുന്ന് വേട്ട. രണ്ട് കേസുകളിലായി അന്താരാഷ്ട്ര വിപണിയിൽ 2 കോടി രൂപയ്ക്കുമേൽ വിലമതിക്കുന്ന ഹാഷിഷ് ഓയിലും 5 കിലോയോളം കഞ്ചാവും സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിടികൂടി. കഴിഞ്ഞ ഒക്ടോബറിൽ തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ നഗരൂർ ഭാഗത്തു നിന്നും 3.5 കോടിയോളം വില വരുന്ന 3 കിലോ ഹാഷിഷ് ഓയിലും 103 കിലോ കഞ്ചാവും പിടികൂടിയതിന്റെ പിന്നിലെ പ്രധാന പ്രതികളെക്കുറിച്ച് അന്വേഷണം വരുന്നതിനിടെയാണ് പുതിയ സംഭവം. അന്നത്തെ കേസിൽ പ്രതിയായ തൃശൂർ സ്വദേശിയായ പ്രധാനി ആന്ധ്രയിൽ ഒളിവിലിരുന്നു കൊണ്ട് കൊല്ലം ചവറ ഭാഗം കേന്ദ്രീകരിച്ച് വീട് വാടകയ്ക്കെടുത്ത് മയക്കുമരുന്ന് സംഭരിച്ച് അദ്ദേഹത്തിന്റെ വിശ്വസ്തരെ വെച്ച് കേരളത്തിലുടനീളം വിൽപ്പന നടത്തി വരുന്നതായി ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിവന്ന നിരീക്ഷണങ്ങൾക്കൊടുവിലാണ് ഹാഷിഷ് ഓയിലും കഞ്ചാവും കണ്ടെത്തി കേസെടുക്കാനായത്. ഹാഷിഷ് ഓയിലുമായി തൃശൂർ സ്വദേശിയായ സിറാജിനെയും കൊല്ലം ചവറ സ്വദേശിയായ അഖിൽ രാജിനെയും കഞ്ചാവുമായി കൊല്ലം കാവനാട് സ്വദേശിയായ അജിമോനെയുമാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഈ കഞ്ചാവ് കൊല്ലം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ വിതരണം ചെയ്യാനായി കൊണ്ടുവന്നതാണ്. കഞ്ചാവിന്റെ ഉറവിടത്തെപ്പറ്റി നമ്മൾ അന്വേഷിച്ചതിൽ ഈ കഞ്ചാവ് ആന്ധ്രാപ്രദേശിൽ നിന്ന് ഇവർ ഒരു വാഹനം വാടകയ്ക്കെടുത്ത് ആന്ധ്രാപ്രദേശിൽ പോയി കഞ്ചാവ് കൊണ്ടുവന്നതാണെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഈ കഞ്ചാവിന് ഇയാളുടെ കൂടെ പോയ അഖിൽ എന്ന് പറയുന്ന ഒരാളെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ അഖിൽ എന്ന് പറയുന്ന ആളാണ് ഇതിലെ പ്രധാന കണ്ണി.
കേസുകൾ കരുനാഗപ്പള്ളി സർക്കിൾ ഓഫീസിലും കൊല്ലം റേഞ്ച് ഓഫീസിലുമായാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കേസുകൾ കണ്ടുപിടിക്കുന്നതിന് സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ തലവനായ സർക്കിൾ ഇൻസ്പെക്ടർ ടി അനിൽകുമാറിനോടൊപ്പം excise inspector T R Mukesh Kumar, assistant excise ഇൻസ്പെക്ടർമാരായ S Madhusoodanan Nair, D S Manoj Kumar, civil excise ഓഫീസർമാരായ ജിതീഷ്, ഷംനാദ്, വിഷ്ണുരാജ് ടി എന്നിവരും പങ്കെടുത്തു. സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുള്ളതായി സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ കെ പി മോഹനന്റെ നേതൃത്വത്തിലുള്ള കരുനാഗപ്പള്ളി സർക്കിൾ പാർട്ടിയും എക്സൈസ് ഇൻസ്പെക്ടർ എം കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള കൊല്ലം റേഞ്ച് പാർട്ടിയും റെയ്ഡിൽ പങ്കെടുത്തു. News today, Kollam.